ഹായ് ഡിയേഴ്സ്, എൻ്റെ ഈ കയ്യിൽ 53 വർഷം പഴക്കമുള്ള ഒരു സാധനം ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? നിങ്ങളുടെ വീട്ടിലെ പഴയ അലമാരയിലോ കുടുക്കയിലോ ചിലപ്പോൾ ഈ ഒരു സാധനം കാണും. ഇത് വെറും ഒരു ചതുരപ്പൈസ അല്ല. ഇത് 1973 കാലഘട്ടത്തിലെ നമ്മുടെ ഇന്ത്യയിലെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗം. അലൂമിനിയം മഗ്നീഷ്യം മിശ്രിതത്തിലാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ വലിയ ഒരു അഞ്ചെന്ന് എഴുതിയേക്കുന്ന ഇതും കൂടാതെ ഇതിൻ്റെ ബാക്കിലത്തെ ഈ ഒരു വലിയ അശോകസ്തംഭവുമാണ്. ഇതിൻ്റെ ഈ ചതുരത്തിലുള്ള ഈ ഷേപ്പ് എന്ന് വെച്ചാലും കാഴ്ച പരിമിതിയുള്ളവർക്ക് ഇങ്ങനെ തൊട്ട് നോക്കി ഇത് 5-ൻ്റെ നാണയമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഷേപ്പ് കൊടുത്തത്. നിങ്ങൾക്ക് ഇനി ഒരു കാര്യം അറിയാം, ഈ ഒരു നാണയം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാം ഇത് എവിടെയാണ് ഇത് നിർമ്മിച്ചതെന്ന്. അതിനിവരൊരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് പറയുന്ന പേരാണ് മിൻറ്റ് മാർക്ക് എന്ന്. ഇത് കണ്ടോ, ഒരു അടയാളം കണ്ടോ? ഇത് പല ടൈപ്പിലുള്ള അടയാളങ്ങൾ കൊടുക്കും. 73 കാലഘട്ടത്തിൽ അവർ കൊടുത്തിരുന്നത് ഒന്ന് ഡയമണ്ട്, പിന്നെ ഒരു സ്റ്റാർ, പിന്നെ അടയാളം കൊടുക്കാതിരുന്നിട്ടുണ്ട്. ഇങ്ങനെ മൂന്നെണ്ണമാണ് കൊടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഇതിൽ കാണിക്കുന്നത് ശരിക്കും ഡയമണ്ടാണോ സ്റ്റാർ ആണോ എന്ന് എനിക്ക് ശരിക്കും അറിയില്ല. ഡയമണ്ട് ആണെന്ന് തോന്നുന്നു. ദാ ഈ കാണുന്നതാണ് മിൻറ്റ് മാർക്ക്. കണ്ടോ, ഈ മിൻറ്റ് മാർക്ക് ഡയമണ്ട് ആണെങ്കിൽ അത് മുംബൈയിൽ നിർമ്മിച്ചതാണ്. അതേപോലെ സ്റ്റാർ ആണെങ്കിൽ ഹൈദരാബാദിൽ നിർമ്മിച്ചതാണ്. ചിലയിടത്ത് ഇതുപോലെ ഒരു മാർക്കും കാണില്ല. അങ്ങനെ മാർക്കൊന്നുമില്ലെങ്കിൽ അത് കൽക്കട്ടയിൽ. ഇതാ ഇത് കണ്ടോ, 2015 ഒരു 2 രൂപയുടെ കോയിനാണിത്. ഇതിൽ കണ്ടോ ഡയമണ്ട് സിമ്പൽ കണ്ടോ, ഇതാണ് ഡയമണ്ട് മിൻറ്റ്. അതേപോലെ ഇത് 2001 ഒരു 50 പൈസയുടെ നാണയമാണ്. ഇത് ഇതുവരെ നിർത്തലാക്കിയിട്ടില്ല, പക്ഷേ ഇതിപ്പോൾ അങ്ങനെ കിട്ടാറില്ല കേട്ടോ. ഇതാണ് സ്റ്റാർ. ഇതാണ് ഈ താഴെ കാണുക, അത് കണ്ടോ, ഇതാണ് സ്റ്റാർ മിൻറ്റ്. അപ്പോൾ ഇത് മുംബൈയിലും ഇത് ഹൈദരാബാദിലും ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിനകത്ത് കൊടുത്തേക്കുന്നത് എനിക്ക് ശരിക്കും ഇത്രയും വർഷം പഴക്കമുള്ളതുകൊണ്ട് ഒരു പിടുത്തമില്ല. ഇത് ഡയമണ്ട് ആണെന്ന് തോന്നുന്നു. ഡയമണ്ട് ആണെങ്കിൽ ഇത് മുംബൈയിലുള്ളതാണ്. I mean മുംബൈയിൽ ഉണ്ടാക്കി. പിന്നെ എൻ്റെ ഇരിക്കുന്ന ഈ നാണയം കണ്ടിട്ട് ഇതിന് ലക്ഷങ്ങൾ കിട്ടും കോടികൾ കിട്ടുന്നൊന്നും ആരും പറഞ്ഞു വരില്ല. ഇതിന് വിപണിയിൽ അത്രയും വലിയ മൂല്യമൊന്നുമില്ല. ഒരു 10 രൂപ മുതൽ 40 രൂപ വരെയൊക്കെ മൂല്യമുള്ളൂ. പിന്നെ ഇത് നല്ല കണ്ടീഷനൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ വില കൂടും. ഒരു 10 കൂടിപ്പോയാൽ 10 250 രൂപയൊക്കെ വില വരും. അതിനപ്പുറമൊന്നും ഇതിന് വില വരത്തില്ല. പക്ഷേ ഇത് വിൽപ്പന എന്നുള്ളതിനേക്കാട്ടി ഉപരി നമുക്ക് നമ്മുടെ പഴയകാല ഓർമ്മകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ലല്ലോ, അങ്ങനെ നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. പിന്നെ എല്ലാ കാലത്തെ പോലെ തന്നെ അന്നത്തെ കാലത്തും പ്രത്യേകമായി നാണയങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ള നാണയത്തിന് വീണ്ടും വില കൂടും. വീഡിയോ കാണുന്ന ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ ഇതുപോലത്തെ പഴയ നാണയങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കേ, ഇതുപോലത്തെ എന്ത് മിൻ്റടയാളം അതിലുള്ളതെന്ന് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ഡയമണ്ടാണോ സ്റ്റാറാണോ അതോ ഒരടയാളവും ഇല്ലയോ? അത്രയേ ഉള്ളൂ. കൂടുതൽ വ്യത്യസ്തമായ വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Bye bye.